Empuraan സിനിമയുടെ വിവാദം കത്തിപ്പടരുന്നതിനിടയിൽ ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരന്റെ അമ്മ മല്ലിക സുകുമാരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ താൻ പൊട്ടിത്തെറിക്കുകയാണ്. അതിന്റെ പിൻപിലുള്ള പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം mejorravi വന്ന് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. നിങ്ങളെന്നെ വിശ്വസിക്കണം, ഞാൻ സത്യമാണ് പറയുന്നത്, ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടില്ല. mejorraviയുടെ പ്രസ്താവന നിമിഷ നേരങ്ങൾക്കുള്ളിൽ വൈറലായി. അദ്ദേഹം അതിൽ കൂടി പറഞ്ഞു വെക്കുവാൻ ശ്രമിച്ചത് പൃഥ്വിരാജ് മോഹൻലാലിനെ കബളിപ്പിക്കുകയായിരുന്നു, സ്ക്രിപ്റ്റ് അദ്ദേഹത്തെ വായിച്ചു കേൾപ്പിക്കാതെ തന്നെ തനിക്കുള്ള ഭാഗം അഭിനയിപ്പിച്ചു വിട്ടു എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ലാലേട്ടന് ഭയങ്കരമായ വിഷമമുണ്ട്, അദ്ദേഹം ചതിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു വാർത്ത പരക്കപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ mejorraviയോടായിട്ട് സംസാരിക്കുന്ന ഒരു പോസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ പോസ്റ്റിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകൻ എൻ്റെ മകൻ പൃഥ്വിരാജാണ് എന്നതിനപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കണ്ട എന്ന നിലപാടിലായിരുന്നു ഞാൻ. എന്നാൽ എമ്പുരാൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന് ചിലർ മനഃപൂർവ്വം പ്രചാരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടന്നത് എന്ന് അറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട്. ഇതൊരമ്മയുടെ വേദനയാണ്. അത് തുറന്നു പറയുന്നതിന്റെ പേരിൽ എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇനി പറയും എന്നും എനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ എൻ്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എൻ്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ലാലിൻ്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാതെ ചിലർ എൻ്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല, ഒരു പടവുമായി ബന്ധപ്പെട്ട് ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന ഘട്ടത്തിൽ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരനായ മുരളി ഗോപി എപ്പോഴും സന്നദ്ധനാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെ അതിന് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകും? മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ മകനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു. ഞാൻ തിരക്കിലാണമ്മേ, ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, ആന്റണിയുമായി ചർച്ച ചെയ്യണം, ഇതാണ് അവൻ പറഞ്ഞത്. അവർ രണ്ടുപേരും അറിയാത്ത ഒരു ഷോട്ട് പോലും എമ്പുരാൻ എന്ന സിനിമയിലില്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. മോഹൻലാലിന് അറിയാത്ത ഒരു കാര്യവും ഈ സിനിമയിലില്ല. തങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല എന്ന് അവർ രണ്ടുപേരും പറയുകയുമില്ല. പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ നിൽക്കുന്നവർ എന്ന് അവകാശപ്പെടുന്ന ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. മോഹൻലാലിനെയും ആന്റണിയെയും സുഖിപ്പിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടാകും എന്നവർ കരുതുന്നുണ്ടാവും. അവർ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ. മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതി ചേർത്തു എന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടില്ല എന്നുമുള്ള കള്ളപ്രചാരണങ്ങളാണ് ഇവർ നടത്തുന്നത്.
പ്രിവ്യൂ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ തിരക്കൊഴിവാക്കാറുള്ള ഞാനും എൻ്റെ മരുമകളും കൊച്ചുമക്കളും സിനിമ കണ്ടത് റിലീസ് ദിവസമായിരുന്നു. പിന്നെ എന്തിനാണ് നടക്കാത്ത പ്രിവ്യൂ മോഹൻലാൽ കണ്ടില്ല എന്ന് നുണ പ്രചരിപ്പിക്കുന്നത്? പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്ന ധാരണയൊന്നും ആർക്കും വേണ്ട. അവൻ്റെ ഒപ്പം ഈശ്വരനുണ്ട്. ഞങ്ങൾക്ക് മനുഷ്യരെയല്ല ദൈവത്തെയാണ് ഭയം. ഈശ്വരനാണ് എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഇതുവരെ വഴി നടത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാൻ ശ്രമിക്കുന്നവരെ ഈശ്വരൻ വെറുതെ വിടില്ല. അത് വേണ്ടായിരുന്നു mejorravi എന്നാണ് എനിക്ക് മേജർ രവിയോടും പൃഥ്വിരാജിനെ വേട്ടയാടുവാൻ ശ്രമിക്കുന്ന മറ്റു ചിലരോടും പറയുവാനുള്ളത്. mejorravi ഇത്തരമൊരു പ്രതികരണം നടത്തിയത് ആർക്കു വേണ്ടിയായിരുന്നു? പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാലോ ആന്റണിയോ ഒരിക്കലും പറയില്ല. പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് രവിക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്നെനിക്കറിയില്ല. പട്ടാള ഗ്രൂപ്പുകളിൽ ചിലതൊക്കെ വന്നതുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് mejorravi എന്നോട് പറഞ്ഞത്. അതിന് എൻ്റെ മകൻ എന്തു പിഴച്ചു? ആരൊക്കെയോ ഉണ്ടാക്കിയ കഥകളാണ് ചിലരിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. പൃഥ്വിരാജിനെ ഒറ്റിക്കൊടുക്കുവാൻ ചില രാഷ്ട്രീയക്കാരും സംഘടനക്കാരും ആരാധകർ എന്ന പേരിൽ ചിലരും ഏതാനും വാർത്താ മാധ്യമങ്ങളും മത്സരിക്കുകയാണ്. ഇതിനിടെ പൃഥ്വിരാജിനെ പിന്തുണച്ച ഒരുപാട് പേരുണ്ട്. അവരെ ഞാൻ മറക്കുന്നില്ല. പാർട്ടിയുടെയോ ജാതി മത ചിന്തയുടെയോ അടിസ്ഥാനത്തിലല്ല മനുഷ്യനെ സ്നേഹിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊടുത്താണ് ഞാനും സുകുവേട്ടനും മക്കളെ വളർത്തിയത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും സംഘടനകളിലുമുള്ളവരെ സ്നേഹബഹുമാനങ്ങൾ കൂടി മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള ചിലരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനു പിൻപിൽ ചില ചലച്ചിത്ര പ്രവർത്തകരും ഉണ്ടെന്ന സംശയം ഞങ്ങൾക്കുണ്ട്. എനിക്കോ മക്കൾക്കോ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നോ പ്രസ്ഥാനങ്ങളിൽ നിന്നോ എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അംഗീകാരങ്ങളോ പിടിച്ചു വാങ്ങുവാൻ ഒരതിമോഹവുമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വേട്ടയാടുന്നതെങ്കിൽ അവരോടാണ് ഇക്കാര്യം പറയുന്നത്. പൃഥ്വിരാജ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൻ്റെ അച്ഛൻ മരിച്ചത്. നല്ലതും ചീത്തയും പറഞ്ഞുകൊടുത്ത് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവരല്ല. BJPയിലും കോൺഗ്രസിലും CPM-ലുമുള്ള നേതാക്കളുമായി ഞങ്ങൾക്ക് വളരെ അടുപ്പമുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദം മൂലം ഇതിൽ ചില നേതാക്കൾക്ക് അഭിപ്രായം മാറ്റേണ്ടി വന്നേക്കാം. പക്ഷെ ഞങ്ങൾ അഭിപ്രായം മാറ്റുന്നവരോ അതിൻ്റെ പേരിൽ സ്നേഹബഹുമാനങ്ങൾ വേണ്ടെന്ന് വെക്കുന്നവരോ അല്ല. വേട്ടയാടുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എൻ്റെ ഒരു തുള്ളി കണ്ണീരിന് ഈ ജന്മം മുഴുവൻ അവർ ഈശ്വരന്റെ മുമ്പിൽ മാപ്പ് പറയേണ്ടി വരും. ചെയ്യാത്ത കുറ്റങ്ങൾ ചെയ്തുവെന്ന് ആരും പറയാൻ പാടില്ല. 70 വയസ്സ് കഴിഞ്ഞ ഒരമ്മ എന്ന നിലയിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. ഇനി മാധ്യമപ്രവർത്തകരോട് രണ്ട് വാക്ക്. പൃഥ്വിരാജ് സെൻസർ ബോർഡിൽ പോയി എൻ്റെ പടത്തിൽ മാറ്റം വരുത്തരുതേ എന്ന് കരഞ്ഞു പറഞ്ഞു എന്ന വിവരക്കേട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തക പറയുന്നത് കേട്ടു. സെൻസറിങ് സമയത്ത് പൃഥ്വിരാജ് അവിടെ ഉണ്ടായിരുന്നു അത്രേ. പടം സെൻസർ ചെയ്യുമ്പോൾ സംശയങ്ങളുണ്ടായാൽ തീർത്തു കൊടുക്കുവാൻ സംവിധായകനോ നിർമ്മാതാവോ സ്ഥലത്തുണ്ടാകണം എന്നാണ് ചട്ടം. ഇതൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടെ? അടിക്കടി അഭിപ്രായം മാറ്റുന്ന മന്ദബുദ്ധിയാണോ പൃഥ്വിരാജ് എന്ന് മറ്റൊരു ചാനൽ അവതാരക കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു. ആ വാക്ക് ഇങ്ങനെ പരസ്യമായി ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്. അടിക്കടി ചാനലിൽ നിന്ന് ചാനലിലേക്ക് ചാടിക്കളിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ പോലെ അഭിപ്രായം മാറ്റുന്നവനല്ല പൃഥ്വിരാജ് എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. പൃഥ്വിരാജ് ആരുടെയും വ്യക്തിപരമായ രാഷ്ട്രീയ നിലപാടുകൾക്ക് ഒരിക്കലും എതിരല്ല. ഇത്രയും രേഖപ്പെടുത്തിക്കൊണ്ടാണ് മല്ലിക സുകുമാരൻ തന്റെ പ്രതികരണം അവസാനിപ്പിക്കുന്നത്. അവർ പൊട്ടിത്തെറിക്കുകയാണ്.
പ്രതിക്കൂട്ടിൽ പൃഥ്വിരാജ് സുകുമാരനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന്റെ അമ്മയായ മല്ലിക വന്ന് എന്തെല്ലാം എഴുതിയാലും സംഘപരിവാറുകാർക്കതെല്ലാം കള്ളത്തരങ്ങളായി മാത്രമേ ബോധ്യപ്പെടുകയുള്ളൂ. എന്ന് വെച്ചാൽ മകനെ വെളുപ്പിച്ചെടുക്കുവാനുള്ള പരാക്രമങ്ങൾ. പക്ഷേ മേജർ രവി സത്യമാണോ പറഞ്ഞത് അതോ കള്ളമാണോ? ഈ നട്ടാൽ കുരുക്കാത്ത നുണ സമൂഹത്തോട് വിളിച്ചു പറയുവാൻ മേജർ രവിയെ പ്രോത്സാഹിപ്പിച്ചതാരാണ്? ലാലേട്ടനാണോ? അതോ ലാലേട്ടനെ വെള്ളപൂശി ഇറക്കുവാൻ വേണ്ടി മേജർ രവി കളിച്ച കളിയായിരുന്നോ ഇത്? ലാലേട്ടൻ തന്റെ കാര്യങ്ങളെല്ലാം വിശദമായി പറയും എന്നായിരുന്നു മേജർ രവി പ്രതികരിച്ചത്. പക്ഷേ ഇത്രയും സമയമായിട്ടും വിശദീകരണങ്ങളൊന്നും ലാലേട്ടനിൽ നിന്നും കിട്ടിയില്ല. ആകെക്കൂടി പുറത്തു വന്നത് ഒരു ഖേദപ്രകടനം മാത്രം. ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ലാലേട്ടൻ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ് സംഘമിത്രങ്ങൾ ആഘോഷിക്കുവാൻ തുടങ്ങി. എന്നാൽ അതിനകത്ത് വെളിവുണ്ടായിരുന്ന ആരോ പറഞ്ഞു, അങ്ങനെ മാപ്പ് പറയാനൊന്നും ലാലേട്ടൻ തയ്യാറായിട്ടില്ല, അയാളെ കൊണ്ട് മാപ്പ് പറയിക്കണം, ഇപ്പോൾ വന്നിരിക്കുന്നത് വെറും ഖേദപ്രകടനം മാത്രമാണ്. ഞങ്ങൾ പുറത്തുവിട്ട സിനിമ നിങ്ങളിൽ ചില ആൾക്കാർക്ക് വിഷമമുണ്ടാക്കി ദുഃഖമുണ്ടാക്കി എന്നറിഞ്ഞതിൽ ഖേദിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മാപ്പാണ് പറയേണ്ടത്. അപ്പോൾ ഈ മാപ്പ് പറയുക എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ചെയ്തതൊക്കെ തെറ്റായിരുന്നു, ചരിത്രത്തെ വളച്ചൊടിച്ചു എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതെ, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ് ഈ സിനിമ നിർമ്മിച്ചതെന്ന് അദ്ദേഹം ഏറ്റുപറയണം. അങ്ങനെ ഏറ്റുപറയിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഇനിയിപ്പോൾ കൊണ്ടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിശക്തമായ ഭയവും അസഹിഷ്ണുതയും നിഴലിച്ചു നിൽക്കുന്നതാണ് എവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഒരു ചർച്ചയിൽ ഡോക്ടർ അരുൺ പറഞ്ഞൊരു കാര്യമുണ്ട്. കേരള സ്റ്റോറി പോലൊരു സിനിമ ഇതിനു മുൻപ് സംഘപരിവാർ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അതുമൊരു പ്രൊപ്പഗണ്ട ഫിലിം തന്നെയായിരുന്നു. അത് കാണുവാൻ ഇന്നത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി സകല ജനങ്ങളോടും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ആ സിനിമ ഇവിടെ പല തിയേറ്ററുകളിലും ഓടി. പക്ഷേ ആ സിനിമയുടെ നായകൻ ആരായിരുന്നുവെന്നോ നായിക ആരായിരുന്നുവെന്നോ അതിനകത്ത് അഭിനയിച്ചവരും അതിൻ്റെ പിന്നണി പ്രവർത്തകരുമാരായിരുന്നുവെന്നോ അന്വേഷിച്ച ആൾക്കാർ പോയില്ല. അവരെ വേട്ടയാടുവാൻ ആരും തയ്യാറായുമില്ല. എന്നാൽ എമ്പുരാന്റെ നായകനെ നിങ്ങൾ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുമ്പോൾ നിങ്ങളുടെ അപക്വമായ ബുദ്ധിയെ അപലപിക്കുവാൻ മാത്രമേ കഴിയുന്നുള്ളൂ. കാരണം കഥാകൃത്തിനെ നിങ്ങളിപ്പോഴും വെറുതെ വിട്ടിരിക്കുകയാണ്. നിങ്ങൾ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് സംവിധായകനെയും മെയിൻ കഥാപാത്രം അവതരിപ്പിച്ച മോഹൻലാലിനെയും മാത്രമാണ്. മോഹൻലാൽ എന്തു പിഴച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇതൊക്കെ പറഞ്ഞിട്ടെന്ത് കാര്യം? വെളിവും ബോധവുമുള്ളവർക്കല്ലേ ഇതൊക്കെ പിടികിട്ടുകയുള്ളൂ.